അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് തുമ്മലിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില ഒറ്റമൂലി പ്രയോഗമാണ്. നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ചില ഔഷധങ്ങളെ പരിചയപ്പെടുത്തുകയും അതിൻ്റെ ഉപയോഗം അഥവാ തുമ്മലിന് നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതെന്തെല്ലാം ഉപയോഗിക്കാം എന്നതിനെ സംബന്ധിച്ചാണ് ഇന്ന് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. പല ആളുകളിലും തുമ്മൽ എന്ത് മരുന്ന് കഴിച്ചിട്ടും മാറാത്ത അവസ്ഥ, അത്തരം ആളുകൾക്ക് ഉപകാരപ്രദമാകാൻ വേണ്ടി ഞാൻ പഠിച്ചതായ എൻ്റെ ഗുരുമുഖത്തുനിന്ന് ലഭിച്ചതുമായ ചില ഔഷധ സസ്യങ്ങളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് സ്വന്തം മൊബൈലിൽ ആയതുകൊണ്ട് ക്ലിയർ കുറവാണ്. അതുകൊണ്ടാണ് കൂടുതൽ ഔഷധ സസ്യങ്ങളെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ എനിക്ക് പ്രയാസപ്പെടുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഇന്ന് ഞാൻ ഒരു ഔഷധ സസ്യത്തെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ക്ലിയർ കുറവാണെങ്കിൽ ക്ഷമിക്കണം എന്നുകൂടി ഞാൻ ഉണർത്തുകയാണ്. അപ്പോൾ തുമ്മലുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന പതിനൊന്ന് കാര്യങ്ങളാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ആദ്യമായി ഒന്നാമത്തെ കാര്യം, തുളസിയില നീര് ചേർത്ത് എണ്ണ കാച്ചി തേക്കുക. തുളസിയുടെ ഇല നീര് ചേർത്ത്, അതിൻ്റെ നീര്, ഇലയുടെ നീര് ചേർത്ത് എണ്ണ കാച്ചി തേക്കുക. എന്നാൽ തുമ്മലിന് നല്ല ആശ്വാസം ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ കാര്യം, ഇതെല്ലാം കൂടി നിങ്ങൾ ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് ചെയ്യാൻ എളുപ്പമായിട്ടുള്ളത് ഏതാണോ അത് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം, കുരുമുളക് അതുപോലെ അല്ലെങ്കിൽ മഞ്ഞൾ, ഇവയിൽ ഏതെങ്കിലും ഒന്ന് കത്തിച്ച് അതിൻ്റെ പുക വലിക്കുക. എന്നാൽ ചുമക്ക് നല്ല ആശ്വാസം ലഭിക്കുന്നതാണ്. ഇനി മൂന്നാമത്തെ കാര്യം, മല്ലിയില മണപ്പിച്ചാൽ അലർജി മൂലമുണ്ടാക്കുന്ന തുമ്മൽ തുമ്മലിന് നല്ല ശമനം ലഭിക്കും എന്നുള്ളതാണ്. ഇനി നാലാമത്തെ കാര്യം, കുടവൻ്റെ ഇലയും കുരുമുളകും രണ്ടെണ്ണം വീതം ഒരുമിച്ച് ചവക്കുക. എന്നാലും ചുമക്ക് നല്ലൊരു മാർഗമാണ്. ഇനി അഞ്ചാമത്തെ കാര്യം, തുമ്മൽ, അതുപോലെ തലവേദന, പീനസം എന്നിവയുടെ ശമനത്തിന് ഇരട്ടി മധുരം, അതുപോലെ പൂവാങ്കുറുന്തൽ. ഈ പൂവാങ്കുറുന്തൽ ഇന്ന് ഞാൻ കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതാണ് പൂവാങ്കുറുന്തൽ. ഈ കാണുന്ന ഈ ഔഷധ ചെടിയാണ് പൂവാങ്കുറുന്തൽ. ഇതിൻ്റെ തലഭാഗത്ത് പൂക്കൾ പോലെ വിരിഞ്ഞു നിൽക്കുന്ന ചില മുട്ടുകൾ ഉണ്ടാകും. ഇതാണ് പൂവാങ്കുറുന്തൽ. ഇത് ഇതിനെ സംബന്ധിച്ച് അറിയുന്നവർക്ക് കാണുമ്പോൾ മനസ്സിലാകും. അതിനു വേണ്ടിയാണ് കാണിക്കുന്നത്. ഇതാണ് പൂവാങ്കുറുന്തൽ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് തുമ്മൽ, തലവേദന, പീനസം എന്നിവയുടെ ശമനത്തിന് ഇരട്ടി മധുരം ഈ പറഞ്ഞ സസ്യം പൂവാങ്കുറുന്തൽ എന്നിവ ചതച്ചിട്ട് വെളിച്ചെണ്ണ കാച്ചി തലയിൽ തേക്കുക. എന്നാൽ ഞാൻ ഈ പറയുന്ന തുമ്മൽ, തലവേദന, പീനസം എന്നി എന്നിവയുടെ ശമനത്തിന് വളരെ നല്ലതാണ്. ഇനി ആറാമത്തെ കാര്യം, വേപ്പെണ്ണ തലയിൽ തേച്ച് കുളിക്കുക. എന്നാലും തുമ്മലിന് നല്ല ആശ്വാസം ഉണ്ടാകും. പക്ഷേ വേപ്പെണ്ണ ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കൊള്ളണം എന്നില്ല. ഒരു ശക്തമായ വാസനയുള്ള ഒന്നാണ് വേപ്പെണ്ണ. അപ്പോൾ അത് തേച്ച് കഴിഞ്ഞാൽ തലക്ക് പ്രത്യേക ഒരു വിഷമമുണ്ടാക്കുന്ന മണമാണ് ഉണ്ടാകുക. അത് പറഞ്ഞ് ആരെങ്കിലും അത് തേക്കുമ്പോൾ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ വേപ്പെണ്ണ തുമ്മൽ മാറാൻ തലയിൽ തേച്ച് കഴിഞ്ഞാൽ, തലയിൽ തേച്ച് കുളിച്ചാൽ തുമ്മലിന് നല്ല ആശ്വാസം ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒരു പ്രത്യേക ഒരു വൃത്തികെട്ട വാസന പോലെയാണ് ഈ വേപ്പെണ്ണ. അപ്പോൾ അതുകൊണ്ട് തേക്കേണ്ടവർക്ക് തേക്കാം, നല്ല ഫലം ഉണ്ടാകും. ഇനി അതുപോലെ ഇനി ഏഴാമത്തെ കാര്യം, അലർജി നിമിത്തം ഉണ്ടാകുന്ന തുമ്മൽ, അതുപോലെ നിവാ നിവാരണത്തിന് ചുവന്ന തുളസി ഇല ചതച്ചിട്ട് എണ്ണ മുറുക്കി പതിവായി തലയിൽ തേച്ച് കുളിക്കുക. എന്നാലും തുമ്മൽ മാറിക്കിട്ടും. ഇനി അതുപോലെ തന്നെ എട്ടാമത്തെ കാര്യം, ഏലത്തരിയും വേപ്പിൻ തൊലിയും അമ്പത് ഗ്രാം വീതം എടുത്ത് നൂറ് മില്ലി വെളിച്ചെണ്ണയിൽ നന്നായി ചതച്ചിട്ട് മൂപ്പിച്ച് ആവശ്യത്തിന് എടുത്ത് തേച്ച് കുളിക്കുക. എന്നാലും തുമ്മൽ ഉള്ളവർക്ക് നല്ല ആശ്വാസം ലഭിക്കുന്നതാണ്. ഇനി ഒമ്പതാമത്തെ കാര്യം, അതിരാവിലെ മൂന്ന് കുടവൻ്റെ ഇലയും മൂന്ന് കുരുമുളകും കൂടി ചവച്ചരച്ച് തിന്നുക. അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം തുടരെ തിന്നുകയാണെങ്കിൽ തുമ്മൽ അതുപോലെ അലർജി സംബന്ധമായിട്ടുള്ളതിനൊക്കെ വളരെ നല്ലതാണ്. ഇനി പത്താമത്തെ കാര്യം, കയ്യുണ്യത്തിൻ്റെ നീര് നസ്യം ചെയ്യുക. എന്നാലും തുമ്മൽ മാറിക്കിട്ടും. ഇനി പതിനൊന്നാമത്തെ കാര്യം, പച്ചക്കർപ്പൂരം, ചെറുനാരങ്ങ നീര് എന്നിവ അരച്ചത്, അതുപോലെ രക്തചന്ദനപ്പൊടി ചതച്ചത് ആയിട്ടുള്ള രക്തചന്ദനത്തിൻ്റെ പൊടി, ഇവയെല്ലാം വെളിച്ചെണ്ണയിൽ ചേർത്ത് മൂപ്പിച്ച് തേക്കുക. എന്നാലും തുമ്മൽ കൊണ്ട് പ്രയാസമുള്ളവർക്ക് നല്ല ആശ്വാസം ലഭിക്കുന്നതാണ്. ഞാൻ ഇത്തരം ഔഷധങ്ങളെ സംബന്ധിച്ച് പറയാനുള്ള കാരണം പല ആളുകൾക്കും ചില മരുന്നുകളുടെ പേരറിയാത്തത് കൊണ്ട് ഏകദേശം പതിനൊന്ന് കാര്യങ്ങൾ പറയുമ്പോൾ അതിലേതെങ്കിലും മരുന്നുകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഔഷധങ്ങളെ ഔഷധ സസ്യത്തെ സംബന്ധിച്ച് അറിയാത്തവർ ഉണ്ടാകുകയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇനി അഥവാ ഇത്തരം ഔഷധങ്ങളുടെ ഈ ഞാനീ പറയുന്ന പേര് തന്നെ ഗൂഗിളിൽ നിങ്ങൾ അടിച്ചാൽ അത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ രോഗങ്ങൾ പരിപൂർണമായി അള്ളാഹു ശിഫ നൽകട്ടെ. ഇത്തരം സന്ദേശങ്ങൾ ഇത് പറയുമ്പോൾ തന്നെ പല ആളുകളും വിമർശിക്കുന്നവരുണ്ടാകാം. അത് ഞാൻ അതുപോലെ തന്നെ പല തെറികളിലും കമൻറ്റിലൂടെ കമൻറ്റ് അയക്കുന്നവരുണ്ടാകാം. ഞാൻ അതൊന്നും ശ്രദ്ധിക്കാറില്ല. കാരണം ഞാൻ പഠിച്ചതായ അറിവ് അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഞാൻ മുമ്പ് പറയാറുണ്ട്, കൊറോണ സമയത്ത് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പോലും പറ്റാത്ത അവസ്ഥകളുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം ഔഷധ സസ്യങ്ങളെ സംബന്ധിച്ച് പഴയ പ്രായമുള്ള ഉമ്മമാർക്കും ഉപ്പമാർക്കൊക്കെ അറിയുമായിരുന്നു. ഇപ്പം നമ്മുടെ തലമുറ ചെറിയ മക്കൾക്ക് പോലും എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ള പല ആളുകൾക്ക് പോലും ഇത്തരം ഔഷധങ്ങളെ ഔഷധ ഔഷധ സസ്യങ്ങളെ സംബന്ധിച്ച് പേര് ചോദിക്കുമ്പോൾ അറിയാതെ പോകുന്നു. അപ്പം അങ്ങനെ ആവാൻ പാടില്ല. അത്തരം ഔഷധ സസ്യങ്ങളെ സംബന്ധിച്ച് നാം ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. അപ്പം അതിനെ സംബന്ധിച്ച് ഒന്ന് പരിചയപ്പെടുത്തുകയും അത്തരം ഔഷധങ്ങൾ ചില സമയങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും വിധത്തിലാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് രോഗങ്ങൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.